Okay. After twenty years at Liverpool Football Club, I'll be leaving at the end of the season.
Liverpool football club ലെജൻഡും സ്കൗസറുമായിട്ടുള്ള Stevie G എന്ന് സ്നേഹത്തോടെ ബഹുമാനത്തോടെ വിളിക്കുന്ന സ്റ്റീവൻ ജെറാർഡിന്റെ ആരാധകൻ, സ്കൗസർ ഇൻ our team എന്ന വിശേഷണത്തോടെ സ്നേഹത്തോടെ ആരാധകർ കൊണ്ട് നടക്കുന്ന ടീമിലെ വൈസ് ക്യാപ്റ്റൻ, ജനറേഷണൽ ടാലന്റ് എന്ന് എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന ലോകത്തിലെ മികച്ച അറ്റാക്കിംഗ് റൈറ്റ് ബാക്ക്. ഡിഫൻസിൽ വീക്കാണെങ്കിലും തന്റെ അറ്റാക്ക് കൊണ്ടും വിഷൻ കൊണ്ടും വേൾഡ് ക്ലാസ് പാസസും അസിസ്റ്റുകളും കൊണ്ടും പോരായ്മകളെ ഇല്ലായ്മ ചെയ്യുന്ന പ്ലെയർ. ഡൗട്ടേഴ്സിൽ നിന്നും ബിലീവേഴ്സ് ആക്കി മാറ്റിയ മുൻ Liverpool club manager Jurgen Klopp talent തിരിച്ചറിഞ്ഞ അവസരം കൊടുത്ത് വളർത്തിയെടുത്ത ചെറുപ്പക്കാരൻ. അറുപത്താറ് എന്ന ജേഴ്സി നമ്പറിനെ ഐക്കോണിക് ആക്കിയ ലിവർപൂളിന്റെ ട്രെന്റ് ജോൺ അലക്സാണ്ടർ അർണോൾഡ്. ലിവർപൂളിൽ ജനിച്ച് ലിവർപൂൾ അക്കാഡമിയിലൂടെ ഫുട്ബോൾ ലോകത്ത് വളർന്ന് ബ്രിട്ടീഷ് വർക്കിംഗ് ക്ലാസ് ആരാധകരുടെ പ്രതീകമായ ലിവർപൂൾ എന്ന നഗരവും മേഴ്സി സൈഡിലെ ലിവർപൂൾ ഫുട്ബോൾ ക്ലബിനും വേണ്ടി സാധ്യമായ എല്ലാ ട്രോഫികളും വിജയിച്ച് ലിവർപൂളിൽ നിന്നും തന്റെ പടിയിറക്കം ട്രെന്റ് പ്രഖ്യാപിച്ചത് കഴിഞ്ഞയാഴ്ചയാണ്. ഇരുപതാം ലീഗ് ടൈറ്റിൽ നേടി ആഘോഷങ്ങളിൽ മതിമറന്നിരിക്കുന്ന ലിവർപൂൾ ആരാധകരെ നിരാശരാക്കിയ പ്രഖ്യാപനം. പക്ഷെ ആരാധകരെ ഞെട്ടിച്ച പ്രഖ്യാപനമായിരുന്നു ഇത് എന്ന് പറയാനാവില്ല. കാരണം ട്രെന്റ് ക്ലബ്ബ് വിടുമെന്ന അഭ്യൂഹങ്ങൾ ആരംഭിച്ചിട്ട് ഒരുപാട് മാസങ്ങളായി. ഒരു കട്ട ലിവർപൂൾക്കാരനും ലിവർപൂൾക്കാരിയും സ്വയം ഇംഗ്ലീഷുകാരാണെന്ന് പറയില്ല. സ്കൗസർ എന്നാണ് അവർ സ്വയം പരിചയപ്പെടുത്തുക. മലയാളത്തിൽ പറഞ്ഞാൽ ശരിയായ മണ്ണിന്റെ മക്കൾവാദികൾ. അത് ഫുട്ബോൾ മൈതാനത്തും എത്തുക സ്വാഭാവികം. അവിടെ നിന്നുമുള്ള ട്രെന്റിന്റെ നീക്കം ആരാധകരെ എത്രത്തോളം അലട്ടുന്നതാണെന്ന് ഊഹിക്കാവുന്നതാണ്. ഇരുപത് വർഷത്തോളം ലിവർപൂളിൽ പ്രവർത്തിച്ച ട്രെന്റ് ക്ലബിനായി താൻ എല്ലാം നേടിയെന്നും പുതിയൊരു ചാലഞ്ചിനെ നേരിടാൻ താൻ ലിവർപൂൾ ക്ലബിന്റെ പടിയിറങ്ങുകയാണെന്നും ആരാധകരെയും ലോകത്തെയും ഒരു വീഡിയോയിലൂടെ അറിയിച്ചു. പ്രതീക്ഷിച്ച പോലെ തന്നെ വലിയൊരു വിഭാഗം ആരാധകരും വാർത്തയെ നല്ല രീതിയിലല്ല വരവേറ്റിരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ആർസണലിനെതിരെ ഹോം ഗ്രൗണ്ടായ ആൻഫീൽഡിൽ വെച്ച് നടന്ന മത്സരത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ടായി ട്രെന്റ് ഇറങ്ങുമ്പോഴും മത്സരത്തിന് മുമ്പ് ടീമിനെ അനൗൺസ് ചെയ്യുമ്പോഴും പല ആരാധകരും തങ്ങളുടെ പ്രതിഷേധവും ദേഷ്യവും സങ്കടവും ട്രെന്റിനെ ബൂ ചെയ്തുകൊണ്ട്, അതായത് കൂവി വിളിച്ച് ശബ്ദമുണ്ടാക്കിയാണ് അറിയിച്ചത്. ഒരു വിഭാഗം സപ്പോർട്ടേഴ്സ് കൈയടിക്കുന്നതും സ്റ്റേഡിയത്തിൽ കാണാൻ കഴിഞ്ഞിരുന്നു. എന്ന് കരുതി കയ്യടിയുടെ അർത്ഥം ട്രെന്റിന്റെ തീരുമാനത്തോട് അവർ യോജിക്കുന്നു എന്നാവില്ല. ട്രെന്റ് ഇറങ്ങുന്നത് ഒരു ലിവർപൂൾ ആരാധകനും ആഗ്രഹിക്കാത്ത കാര്യമാണ്. പക്ഷേ ട്രെന്റിന് ക്ലബിൽ നിന്ന് ഇറങ്ങണമെന്ന് തോന്നുകയാണെങ്കിൽ, ആ തീരുമാനത്തിലേക്ക് ട്രെന്റ് എത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കുന്ന ഒരു കൂട്ടം മാത്രമാവും അവർ. ക്ലബിന് വേണ്ടി എല്ലാം നേടിയ ഒരു പ്ലെയർ കോൺട്രാക്ട് കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്നതിൽ ആരാധകർക്ക് എന്തിനാണ് ഇത്രയും ദേഷ്യവും സങ്കടവുമെല്ലാം? ഇതിന് പല കാരണങ്ങളുണ്ട്. ട്രെന്റിന്റെ റോൾ മോഡലായിട്ടുള്ള സ്റ്റീവൻ ജെറാർഡിനെ പോലെ ഒരു നാൾ ലിവർപൂൾ ക്ലബിന്റെ ക്യാപ്റ്റൻ ആവണമെന്നുള്ളത് തന്റെ സ്വപ്നമാണെന്ന് ട്രെന്റ് മുൻപ് പങ്കുവച്ചിരുന്നു. നിലവിൽ സെന്റർ ബാക്കും ടീമിന്റെ ക്യാപ്റ്റനുമായിട്ടുള്ള ലോകത്തെ ഏറ്റവും മികച്ച ഡിഫൻഡർ അല്ലെങ്കിൽ ഡിഫൻഡർമാരിൽ ഒരാളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നെതർലാൻഡ്സ് പ്ലെയർ വിർജിൽ വാൻഡൈക്കിന് ശേഷം തീർച്ചയായും ടീമിന്റെ ക്യാപ്റ്റനാവാൻ കഴിയുമായിരുന്നു ട്രെന്റിന്.
പക്ഷേ അതെല്ലാം വേണ്ടെന്ന് വെച്ച് ട്രെന്റ് ഇറങ്ങുന്നു. കൂടാതെ തന്റെ കോൺട്രാക്ട് റിന്യൂ ചെയ്യാതെ ഫ്രീ ട്രാൻസ്ഫറിലാണ് ട്രെന്റ് പോകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ട്രാൻസ്ഫർ ഫീയിലൂടെ ക്ലബിന് ലഭിക്കേണ്ട നല്ലൊരു തുക നഷ്ടപ്പെടുകയാണ്. ആ തുകയിലൂടെ മികച്ച കളിക്കാരെ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ തലവേദനയില്ലാതെ കൊണ്ടുവരാമായിരുന്നു. ക്ലബിനുള്ള ആ അവസരം ട്രെന്റ് മനഃപൂർവ്വം നിഷേധിക്കുകയാണ്. ഇറങ്ങണമെന്ന പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ തന്റെ കോൺട്രാക്ട് റിന്യൂ ചെയ്ത് ട്രാൻസ്ഫർ ഫീ ക്ലബിനായി നേടിക്കൊടുത്ത് ട്രെന്റ് ഇറങ്ങിയിരുന്നെങ്കിൽ ട്രെന്റിനെതിരെ മിക്ക ആരാധകരും തിരിയില്ലായിരുന്നു. മാത്രമല്ല, വൈസ് ക്യാപ്റ്റൻ ആയിരുന്നിട്ടുകൂടി മത്സരശേഷം ഇന്റർവ്യൂകളിലൊന്നും പ്രത്യക്ഷപ്പെടാത്ത ട്രെന്റ് തന്റെ പടിയിറക്കത്തിന്റെ സൂചനകൾ ഒരുപാട് നാളുകളായി അറിഞ്ഞോ അറിയാതെയോ നൽകിയിരുന്നു. എരുതിയിൽ എണ്ണയൊഴിക്കുന്ന തരത്തിൽ ട്രെന്റിന്റെ ഏജന്റായിട്ടുള്ള സഹോദരന്റെ പെരുമാറ്റവും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ആരാധകരെ കൺഫ്യൂസ്ഡും അതേസമയം ചൊടിപ്പിക്കുന്നതുമായിരുന്നു. മാത്രമല്ല, ഈ സീസണിൽ ഗോൾ അടിക്കുമ്പോഴുള്ള ട്രെന്റിന്റെ സെലിബ്രേഷൻസ് ട്രെന്റ് ചിലപ്പോൾ ലിവർപൂളിൽ തുടരുമെന്ന് ആരാധകരെ സംശയിപ്പിച്ചു. ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും സ്പാനിഷ് ജയന്റുകളായ റയൽ മഡ്രിഡിലേക്കാണ് ട്രെന്റ് പോകുന്നത്. റയൽ മഡ്രിഡിന്റെ ട്രാൻസ്ഫർ രീതികളുടെ ഒരു ഭാഗമാണ് അവർ നോട്ടമിട്ട് വെച്ചിരിക്കുന്ന പ്ലെയറിനെ ഫ്രീ ട്രാൻസ്ഫറിലൂടെ ക്ലബിൽ എത്തിക്കുക എന്നത്. കിലിയൻ എംബാപ്പെ ഫ്രാൻസിലെ പി എസ് ജി വിട്ട് റയൽ എത്തിയത് ഒരു ഉദാഹരണം മാത്രം. തങ്ങൾ മുൻപ് പ്രവർത്തിച്ച ക്ലബ്ബുകൾക്ക് ഒരു സാമ്പത്തിക നേട്ടം നൽകി പോവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇത്തരം കളിക്കാർക്ക് ചിലപ്പോൾ മികച്ചൊരു സെൻഡ് ഓഫ് തന്നെ ലഭിച്ചേനെ. It's not about him leaving, it's about how he is leaving. അവൻ പോകുന്നതല്ല, അവൻ എങ്ങനെയാണ് പോകുന്നത്. അതാണ് ആരാധകരെ ഇത്രയേറെ ചൊടിപ്പിച്ചതും വിഷമിപ്പിച്ചതും. അഭ്യൂഹങ്ങൾ ഒരുപാട് പരന്ന് ആരാധകർ ആങ്ഷ്യസ് ആയും കൺഫ്യൂസ്ഡായും ഇരുന്ന സമയത്ത് അത് അഡ്രസ് പോലും ചെയ്യാതെ ഒരു വീഡിയോ സന്ദേശം, അതും തങ്ങളുടെ ക്ലബിന്റെ ഏറ്റവും വലിയ നേട്ടം ലഭിച്ച സമയത്ത് തന്നെ അതിന്റെ ഒളിമങ്ങിക്കുന്ന തരത്തിൽ വന്ന പ്രഖ്യാപനത്തെ സ്വാഭാവികമായും നല്ല രീതിയിലല്ല ആരാധകർ സ്വീകരിച്ചിട്ടുള്ളത്. ക്ലബിന് വേണ്ടി ഇരുപതാമത്തെ ടൈറ്റിൽ എന്ന ലക്ഷ്യത്തിൽ ഫോക്കസ് ചെയ്തതുകൊണ്ടാണ് മുൻപ് പ്രതികരിക്കാതിരുന്നതെന്ന് ട്രെന്റ് പറയുന്നു. ഓൺലൈനിൽ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് ശേഷം ഗ്രൗണ്ടിലും ആരാധകർ തങ്ങളുടെ വികാരം ട്രെന്റിനെ അറിയിച്ചു കൊടുത്തു. സ്റ്റീവൻ ജെറാർഡിനെ കുറിച്ചുള്ള ലിവർപൂളിന്റെ ഗാനം ആലപിച്ചും പിന്നാലെ നിലവിലെ ലിവർപൂളിന്റെ റൈറ്റ് ബാക്ക് ബാക്കപ്പ് ആയിട്ടുള്ള കോണർ ബ്രാഡ്ലിയെ പ്രകീർത്തിച്ച് there is only one Conor Bradley എന്ന ഗാനവും ആലപിച്ചാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന ട്രെന്റിനെ ആരാധകർ വരവേറ്റത്. തന്റെ ഉറ്റ സുഹൃത്തായ ഇംഗ്ലണ്ട് പ്ലെയറും റയൽ മഡ്രിഡ് പ്ലെയറുമായിട്ടുള്ള ജൂഡ് ബെല്ലിംഗാമിന്റെ ഇൻഫ്ലുവൻസിലാണ് ട്രെന്റ് റയൽ മഡ്രിഡിലേക്ക് എത്തുന്നതെന്ന് പലരും ആക്ഷേപിക്കുന്നു. സൗദി ഫുട്ബോൾ ക്ലബിന്റെ അഞ്ഞൂറ് മില്യൺ പൗണ്ട് എന്ന ഓഫർ പോലും വേണ്ടെന്ന് വെച്ച് ലിവർപൂളിനോടും ലിവർപൂൾ ക്ലബിനോടുമുള്ള സ്നേഹത്തിന്റെയും ആരാധനയുടെയും കടപ്പാടിന്റെയും പേരിൽ തന്റെ കോൺട്രാക്ട് റിന്യൂ ചെയ്ത് തുടരുന്ന മുഹമ്മദ് സാലയും സാലയ്ക്കൊപ്പം തന്നെ കോൺട്രാക്ട് റിന്യൂ ചെയ്ത വിർജിൽ വാൻഡൈക്കും ഉള്ളപ്പോൾ ട്രെൻഡ് ചെയ്യുന്നത് ശരിയല്ലെന്ന് പലരും വിലയിരുത്തുന്നു. ആരാധകരുടെ പെരുമാറ്റത്തെ പിന്തുണച്ചും എതിർത്തും ഫുട്ബോൾ ലോകത്ത് നിന്ന് പല ലെജൻസും പണ്ഡിറ്റുകളും രംഗത്ത് വന്നു. തങ്ങളുടെ സ്വന്തമെന്ന് കരുതിയിരുന്ന ഒരു പ്ലെയർ ഇത്തരമൊരു സാഹചര്യത്തിൽ പടിയിറങ്ങുമ്പോൾ ആരാധകർ എങ്ങനെ പെരുമാറണമെന്ന് ആരും ഉപദേശിക്കേണ്ടതില്ലെന്ന് പല ലിവർപൂൾ ആരാധകരും കൂടാതെ ലിവർപൂൾ ലെജൻഡും പണ്ഡിറ്റുമായിട്ടുള്ള ജെയ്മി കാരഗർ പറയുന്നു. ബാലൻഡിയോർ നേടണമെന്നുള്ളത് ട്രെൻഡിന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ്. റയൽ മഡ്രിഡിൽ ചേർന്നാൽ അത് സാധിച്ചെടുക്കാൻ കഴിയുമെന്ന് ട്രെൻഡ് വിശ്വസിക്കുന്നുണ്ടാവാം.
തന്നേക്കാൾ മികച്ച കളിക്കാരും മികച്ച അറ്റാക്കിംഗ് ഓപ്ഷൻസുമുള്ള ലിവർപൂളിൽ അത് സാധ്യമാവില്ല എന്നും ട്രെന്റ് കരുതുന്നുണ്ടാവും. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ യൂറോപ്പിലെ തന്നെ മികച്ച ഫുട്ബോളിംഗ് ടീമുകളിൽ ഒന്നിനെയാണ് ലിവർപൂൾ വാർത്തെടുത്തിരിക്കുന്നത്. തന്റെ ആദ്യ സീസണിൽ തന്നെ ലീഗ് വിജയം കൈവരിച്ച ആർനെ സ്ലോട്ട് എന്ന മികച്ച മാനേജർ അല്ലെങ്കിൽ ഹെഡ് കോച്ച് കൂടെ ക്ലബിന്റെ ഭാഗമാവുമ്പോൾ ലിവർപൂളിൽ തുടർന്നാൽ ട്രെന്റിന് ബാലൻഡിയോർ പോലുള്ള നേട്ടങ്ങൾ കൈവരിക്കാവുന്നതേയുള്ളൂ എന്ന് പലരും വിശ്വസിക്കുന്നു. അതെല്ലാം തള്ളിക്കളഞ്ഞ് ട്രെന്റ് ലിവർപൂളിന്റെ പടിയിറങ്ങുമ്പോൾ തന്റെ പടിയിറക്കത്തിന്റെ രീതി ഒന്നുകൊണ്ട് മാത്രം ട്രെന്റ് ഒരു ക്ലബ് ലെജൻഡ് അല്ലാതായി മാറുമെന്ന് പല ആരാധകരും പറയുന്നു. ലിവർപൂൾ ക്ലബ് ലെജൻഡാണോ അതോ ക്ലബിനോടും ആരാധകരോടും ചെയ്ത വഞ്ചനയോടെ ഒരു ബ്രൂട്ടസ് ആണോ ട്രെന്റ് എന്ന് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവിനനുസരിച്ച് തീരുമാനിക്കാവുന്നതാണ്.